ഹായ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വള്ളിച്ചീരയെക്കുറിച്ചുള്ളതാണ്. vallicheera എന്ന് പറയുന്നത് cheera വെറൈറ്റിയിൽ പെടുന്ന ഒന്നാണ്. വളരെ ഈസി ആയിട്ട് യാതൊരു പരിചരണവും കൂടാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ cheera. vallicheera രണ്ട് തരത്തിലുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒന്ന് ഇതുപോലെ മെജന്ത കളർ തണ്ടും അതുപോലെ പച്ച കളറിലെ ഇലയും അതിൻ്റെ നാര് വന്നിട്ട് മെജന്ത കളറുമാണ്. മറ്റൊന്നെന്ന് പറയുന്നത് തണ്ട് നല്ല പച്ച കളറിലുള്ളതും ഇലകളൊക്കെയും നാരും പച്ച കളറിലുള്ളതുമാണ്. vallicheera നമുക്ക് തറയിലും ഗ്രോ ബാഗിലും ഒക്കെ നടാൻ സാധിക്കുന്ന ഒന്നാണ്. യാതൊരുവിധ പരിചരണത്തിൻ്റെ ആവശ്യകത ഒന്നും തന്നെ ഇല്ല ഈ ചെടിക്ക്. ഇതിപ്പം കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ കോഴിക്കാരവും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അതിലോട്ടാണ് ഞാൻ ഈ ചെടി നട്ടിരിക്കുന്നത്. വള്ളിച്ചീരയുടെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ തണ്ട് മുറിച്ച് നടാം. കൂടാതെ തന്നെ ഇത് ധാരാളം വിത്തുകൾ ഉണ്ടാകുന്നതാണ്. വിത്ത് മുളച്ചിട്ട് നടാവുന്നതുമാണ്. ഇത് വിത്ത് മുളച്ചുണ്ടായ ഒരു തൈയാണ്. ഒരു പ്രാവശ്യം നമ്മളിത് നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ വീട് വിട്ട് പോകത്തേയില്ല. വിത്ത് വീണിങ്ങനെ പൊടിച്ചുകൊണ്ടേയിരിക്കും. ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചീരയാണിത്. ഇതിൻ്റെ ഇലകളാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നത്. നമുക്കിതിനെ ചീരയായിട്ട് തോരൻ വയ്ക്കാവുന്നതാണ്. ഇതിനൊരു വഴുവഴുപ്പുള്ളത് കൊണ്ട് നമുക്കിതിനെ ഉഴുന്നുമായിട്ട് തോരൻ പരിപ്പ് വേവിച്ചതുമായിട്ടൊക്കെ ചേർത്തിട്ട് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ രുചികരം. കൂടാതെ ഈ ചീരയെ നമുക്ക് സാമ്പാറിലും ഇടാവുന്നതാണ്. കൂടാതെ നമുക്കിതിനെ ഒരു 4 മണി പലഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കടലമാവിൽ നമുക്ക് വെളുത്തുള്ളിയുടെ നീരും മുളകും മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്തതിൽ മുക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇലക്കറികൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് അതുപോലെ കൊടുക്കാവുന്നതാണ്. നല്ല മെജന്ത കളറിലെ പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് കായയായിട്ട് കിട്ടുന്നതാണ്. ഈ കായയാണ് നമുക്ക് മൂക്കുമുറ്റയ്ക്ക് വിത്തായിട്ട് ഉപയോഗിച്ച് അതിനെ മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നല്ല മെജന്ത കളറിലുള്ള കായകളാണിത്. ഈ കായ പൊട്ടിക്കുമ്പോൾ നല്ല മെജന്ത കളറാണ് വരുന്നത്. കാണാനും വളരെയധികം മനോഹരമാണ്. കുട്ടികളൊക്കെ തന്നെ കളിക്കാനായിട്ട് ലിപ്സ്റ്റിക്കായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഈ വിത്തുകളെ ഉണക്കി നമുക്ക് നടാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ധാരാളം പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വള്ളിച്ചീരയുടെ വിത്തുകൾ നമ്മൾ തറയിൽ നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ ഒത്തിരി വലിപ്പം വയ്ക്കുന്നതാണ്. തറയിൽ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ മാത്രം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. യാതൊരുവിധ കീടശല്യങ്ങളും ഒന്നുമില്ല എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഇലകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് മറ്റ് ചീരകൾക്ക് അരിയുന്നത് പോലെ ഞുരിഞ്ഞുര അരിഞ്ഞ് അതിനെ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. മെജന്ത കളറിലെ വള്ളിച്ചീരയുടെ വിത്തുകൾ നടുമ്പോൾ ചിലപ്പോൾ നമുക്ക് പച്ച കളറിലെ തൈകളൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇവിടെ മെജന്തയുടെ വിത്ത് നട്ടപ്പോൾ പച്ച കളറിലെ തൈകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. പേര് സൂചിപ്പിക്കും പോലെ വള്ളിയായിട്ട് വളരുന്ന ഒരു ചീര ആയതുകൊണ്ട് നമുക്കിതിനൊരു പന്തലിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് വള്ളിയേക്ക് വീശി ഒരു കാട് പോലെ ആകുന്നതാണ്. ഇനി നമ്മൾ ഇതിനെ ഒരു ചെറിയ കണ്ടെയ്നറിൽ നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ ചെറുതായിട്ട് നമുക്കൊരു അലങ്കാര ചെടി പോലെ വളർത്താനും പറ്റുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ പറിച്ചെടുത്താൽ മതി.
krishi സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും വീട്ടിലൊരു ചെടിയെങ്കിലും വച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.